ഇരുവരും ഇരട്ടകളായതുകൊണ്ട് രണ്ടാളെയും അതൊരുപോലെ ബാധിക്കും. അതിൽ തന്നെ ജനന സമയത്തിൽ ചെറിയ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആരാധ്യയുടെ സമയമാണ് കൂടുതൽ മോശം.
അവർക്കെന്തെങ്കിലും ആപത്ത്?
ആരാധ്യയ്ക്ക് മരണത്തോളം എത്താവുന്ന അപകടങ്ങൾ വരെ ഉണ്ടായേക്കാം. ആതിരയ്ക്ക് മനസമാധാനക്കേടും അലച്ചിലുമാണ് കാണുന്നത്.
നോക്കട്ടെ. ആ, അതെടുത്തേ. ഇതോ? ആ ശരി, അത് ചോദിക്കേ. ചേച്ചി, ഇത് ഇന്ന് നാളത്തെ പാർട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സൊന്ന് സെലക്ട് ചെയ്തതാ ചേച്ചി.
എന്താണ് എല്ലാവരുടെ ഒരു ഗൂഢാലോചന?
ഒന്നുമില്ല അമൃതേച്ചി, നാളത്തെ പാർട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുമായിരുന്നു.
ഉം പാർട്ടിയൊക്കെ അതിന്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷേ നാളെ രാവിലെ മുതൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ആതിരയെ ആരാധ്യയും കൃഷ്ണന്റെ അമ്പലത്തിൽ പോണം. ഇനിയിപ്പോ ട്രെയിനിങ് തുടങ്ങിയാലും ട്രെയിനിങ് ക്യാമ്പിനടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടുപിടിക്കണം. ഉം. അവിടെ പോയി എല്ലാ ദിവസവും തൊഴണം.
അല്ല അമൃതേച്ചി, വല്ല നേർച്ച എടുത്തിട്ടുണ്ടോ?
നിങ്ങളുടെ രണ്ടുപേരുടെ നല്ലതിനു വേണ്ടി സ്വാമിനിയമ്മ പറഞ്ഞതാ. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമവും ചൊല്ലണം. ഉം. ആഗ്രഹങ്ങളൊക്കെ നിറവേറണമെങ്കിൽ ദൈവാധീനം കൂടെ വേണം.
അമൃതേച്ചി എന്ത് പറയുന്നോ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
ഉം. നാളത്തോടെ എന്റെ അഖിലമോളുടെ സങ്കടം എല്ലാം മാറും. നാളത്തെ പാർട്ടിയോടെ ആകാശിന് നമ്മുടെ കുടുംബത്തോടുള്ള തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം.
ആകാശേട്ടൻ നാളത്തെ പാർട്ടിക്ക് വരില്ല, എനിക്ക് ഉറപ്പാ.
അങ്ങനെ തീർത്ത് പറയാൻ വരട്ടെ. ഞാനും അഭിമന്യുവും തമ്മിലുള്ള പ്രശ്നം നിങ്ങളെല്ലാവരുടെ ഇടപെട്ട് തീർത്തില്ലേ? അതുപോലെ ഇതും നമുക്ക് പരിഹരിക്കാം. ഞാനെന്തായാലും ആകാശിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആകാശേട്ടൻ ആദ്യം അഖിലേച്ചി എന്നെ വിളിക്കട്ടെ.
ഞാൻ വിളിച്ച ആകാശേട്ടൻ ഫോൺ എടുക്കില്ല.
എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്ക്.
ആകാശും അഖിലും തമ്മിലുള്ള പിണക്കം അതാളി കത്തിക്കണം. അതിനെന്താ ഒരു വഴി? ആകാശിന്റെ ഫോണാണല്ലോ, ഒന്ന് നോക്കിയേക്കാം. രണ്ടിനെയും തമ്മിൽ തല്ലിച്ച് പിരിക്കണം. രണ്ടും രണ്ട് പാത്രത്തിലാവണം.
രണ്ടു പ്രാവശ്യവും ആകാശേട്ടൻ കട്ട് ചെയ്ത് കളഞ്ഞു.
ഹാ, നീ സങ്കടപ്പെടണ്ട, ഞാൻ വിളിക്കാം ആകാശിനെ.
ആദ്യം അഖിലേച്ചി ഇവിടുത്തെ വിശേഷം പറഞ്ഞ് നാളത്തെ പാർട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ആകാശേട്ടനൊരു വോയിസ് മെസ്സേജ് ഇട്. ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന്റെ സെലക്ഷൻ കിട്ടിയ കാര്യവും പറ. ആ സന്തോഷത്തിലെങ്കിലും ആകാശേട്ടന്റെ പിണക്കം മാറുമെന്ന് നോക്കാം.
ഇവര് പറയുന്നത് ഒരു നല്ല ഐഡിയ. നീ എന്തായാലും ആകാശിനൊരു വോയിസ് മെസ്സേജ് അയക്ക്.
ഞാൻ തനിച്ചെന്ന് വോയിസ് മെസ്സേജ് ഇട്ടോളാം.
ഉം.
അഖിലെ വിളിച്ച കോൾ ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്യണം. ലോക്കാണല്ലോ. ആ
മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മുടെ കല്യാണം നടന്ന ക്ഷേത്രത്തിലേക്കൊന്ന് വിളിക്കണം. ദേവസ്വം മാനേജറുടെ ഫോൺ നമ്പർ നിന്റെ കയ്യിലല്ലേ ഉള്ളത്?
ആ, ദാ ഇപ്പം തരാം. എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ.
അനഘ. ഓ,
ദാ ബാലകൃഷ്ണൻ മാളോട്ട് ക്ഷേത്രം എന്ന് വിളിച്ചിട്ടുണ്ട്. സെർച്ച് ചെയ്ത് വിളിച്ചാൽ മതി.
അപ്പൊ ഇതാണ് ഇവന്റെ പാസ്വേഡ്. പശു ചത്തിട്ട് മോരിലെ പുളി മാറിയിട്ടില്ല. കൊള്ളാം.
ഫോണിന്റെ പാസ്വേഡ് പോലും പഴയ ക്രഷിൻ്റെതാ. പുതിയ ക്രഷ് അഖില ഇതുവരെ ഇവന്റെ തലയ്ക്ക് പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ആകാശേ, നീ എന്താ ഇവിടെ?
ആകാശിന്റെ ഫോൺ. ഒരു കാര്യമുണ്ട്, സുമേഷ് പോയി പുറത്ത് നിൽക്ക്. ആകാശ് വരുമ്പോ സിഗ്നൽ തന്നാ മതി.
ഓക്കെ.
ആകാശേട്ടൻ എന്താ എന്റെ ഫോൺ എടുക്കാത്തത്? എന്നോട് എന്തിനാ ഈ പിണക്കം? ഞാൻ വിളിക്കുന്നത് ഇവിടുത്തെ വിശേഷങ്ങൾ പറയാനല്ലേ. ആരാധ്യയ്ക്കും ആതിരയ്ക്കും എസ് ഐ ട്രെയിനിങ്ങിനുള്ള സെലക്ഷൻ മെമ്മോ വന്നു. അതിന്റെ പേരിൽ പാർട്ടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആകാശേട്ടൻ പാർട്ടിക്ക് വരണം. ഞാൻ കാത്തിരിക്കും. പ്ലീസ് ഈ മെസ്സേജിനെങ്കിലും എനിക്ക് മറുപടി തരണം.
എന്താ അഖിലേച്ചി, ആകാശേട്ടൻ മറുപടി അയച്ചോ?
ഞാൻ അയച്ച വോയിസ് മെസ്സേജ് ആകാശേട്ടൻ കേട്ടു. മറുപടിയായി എന്തോ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുക. ആകാശേട്ടന്റെ മറുപടി ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്.
നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. ആകാശിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാമല്ലോ.
എന്താ ചേച്ചി, എന്തിനാ കരയുന്നെ? ഇങ്ങ് തന്നെ. പഞ്ചരത്നങ്ങളുമായി എനിക്കിനി യാതൊരു ബന്ധവുമില്ല. ദയവ് ചെയ്ത് ഇനി എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യരുത്, പ്ലീസ്. ഏയ് ചേച്ചി, സങ്കടപ്പെടാതെ. ആകാശേട്ടൻ വെറുതെ വാശിക്ക് ടൈപ്പ് ചെയ്ത മെസ്സേജാ അത്. അതിൽ കൂടുതൽ പ്രാധാന്യമൊന്നും അതിന് കൊടുക്കണ്ട.
ഇനി അഖില ആകാശിനെ വിളിക്കും മുൻപ് അവളുടെ നമ്പർ ഈ ഫോണിൽ ബ്ലോക്ക് ചെയ്യണം.
നീ സങ്കടപ്പെടാതാക്കില്ലേ, ആകാശിനെ ഞാൻ വിളിക്കാം. ആകാശ് എന്റെ കോളും കട്ട് ചെയ്ത് കളഞ്ഞല്ലോ.
കണ്ടില്ലേ, അപ്പോ മെസ്സേജ് പറഞ്ഞതെല്ലാം സത്യം തന്നെയല്ലേ?
എടാ, നീ അത്താഴം കഴിച്ചോ?
ആ കഴിച്ചു.
എടാ,
എന്റെ കോളവൻ കട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ അവനൊരു വോയിസ് മെസ്സേജ് ഇട്ടേക്കാം.
നീ കല്യാണത്തിന്റെ കണക്കുകൾ നോക്കണോ?
ആ.
അല്ല, എന്റെ മൊബൈലിലും കുറച്ച് കണക്കുകൾ കിടപ്പുണ്ട്, നമുക്ക് അതും കൂടി ഒത്തു നോക്കിയാലോ? ആ, നീ ഈ നോട്ട്ബുക്ക് എടുത്തോണ്ട് വാ, നമുക്ക് എന്റെ മുറി ഇരിക്കാം. ആ, അത് ചാർജിലിട്ടിരിക്കല്ലേ, അതവിടെ ഇരിക്കട്ടെ, നീ വാ.
അംബികമാമിയുടെ കാര്യത്തിൽ ഞങ്ങൾ പഞ്ചരത്നങ്ങൾ പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആ പേരും പറഞ്ഞ് ആകാശ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് അഖിലയ്ക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുള്ള കാര്യ. ആരാധ്യയുടെയും ആതിരയുടെയും ജീവിതത്തിലെ ഒരു പ്രധാന സംഭവം നടന്നിട്ടും ആകാശ് അവരെ ഒന്ന് അഭിനന്ദിക്കാതിരുന്നത് മോശമായിപ്പോയി. തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അവളുടെ ഒരു തെറ്റ് തിരുത്തൽ. അമൃതയുടെ കാര്യത്തിലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം.
ചേച്ചി ഇവിടെ നിൽക്കായിരുന്നോ?
ആ, നീ ഇതെപ്പോ വന്നു?
ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കയറിയതേ ഉള്ളൂ.
ഉം
ഞാൻ കയറി വന്നപ്പോ അഖില ദുഃഖപുത്രിയായിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും അവള് മറുപടി ഒന്നും പറഞ്ഞില്ല. അവക്കെന്താ പറ്റിയ അമൃതേച്ചി?
പറ്റിയത് അവക്കല്ല, ആകാശിനാ. സ്വർണത്തിന്റെ പേരിലുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ നമ്മളും അംബികമാമിയും തമ്മിലുള്ള തർക്കം ഇപ്പ ഏറ്റുപിടിച്ചിരിക്കുന്നത് ആകാശ.
അയ്യോ,
അതിന്റെ പേരിൽ അവൻ അഖിലോട് പിണങ്ങി നടക്കുക.
അത് വലിയ കഷ്ടമാണല്ലോ. പരസ്പരം ഇഷ്ടപ്പെടുന്നവര് തമ്മില് എന്തിനാ ഇങ്ങനെ ഒരു പിണക്കം?
അറിയില്ല മോളെ, പിണക്കം മാറ്റാൻ വേണ്ടി ആകാശിനെ വിളിക്കാൻ ഞാൻ തന്നെ അവളോട് പറഞ്ഞ്. അവള് വിളിച്ചിട്ട് ആകാശ് ഫോൺ എടുത്തില്ല, കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ അവളൊരു വോയിസ് മെസ്സേജ് അയച്ചു. അതിനോട് വളരെ മോശമായിട്ട് പ്രതികരിച്ചാ ആകാശ് മറുപടി അയച്ചത്. ഇതൊക്കെ കണ്ടാ ആർക്കാ സങ്കടം വരാത്തെ? അവളുടെ വിഷമം കണ്ട് സഹിക്കാൻ വയ്യാതെ ഞാനും അവനെ വിളിച്ചു നോക്കി. അപ്പോഴും ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ചു. അതിന് ഇതുവരെ മറുപടി വന്നില്ല. അതിന് വെയിറ്റ് ചെയ്യാം ഞാനിപ്പോ. എന്നോടും ആകാശ് എന്തേലും മോശമായിട്ട് പറഞ്ഞാ അത് അഖിലയ്ക്ക് കൂടുതൽ സങ്കടാവും. അതാ ഞാൻ ഫോണും കൊണ്ട് ഇവിടെ വന്ന് നിന്നത്. ആകാശിന്റെ മെസ്സേജാണല്ലോ.
ആ, എന്താ നോക്ക്,
അഖിലയോട് പറഞ്ഞതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്ത് നടന്നാലും എനിക്കൊന്നുമില്ല.
ഒരു തെറ്റിദ്ധാരണയുടെ പേരില് മനുഷ്യൻ ഇങ്ങനെ മാറുമോ? ഇതങ്ങനെ വിട്ടുകൊടുക്കരുത് അമൃതേച്ചി. ചേച്ചി ആകാശേട്ടനൊന്ന് വിളിക്ക്, വിളിക്ക്.
കോള് പോകുന്നില്ലല്ലോ.
ആകാശേട്ടൻ വാശിക്ക് അമൃതേച്ചിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് കാണും.
അംബികമാമിയുടെ കാര്യത്തിൽ ആകാശിന് നമ്മളോട് ഒരു ചെറിയ പിണക്കമുണ്ടായാ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് ഇങ്ങനെ വലിയൊരു അകൽച്ചയിലേക്ക് പോണ്ട ആവശ്യമെന്താ? അതാ എനിക്ക് പിടികിട്ടാത്തെ. ആ, നാളെ നമുക്ക് രണ്ടുപേർ കൂടി ഒന്ന് സഹദേവമാമന്റെ വീട് വരെ പോയാലോ?
ആ, അതൊരു നല്ല കാര്യം തന്നെയാ ചേച്ചി. പക്ഷേ നാളെ എനിക്ക് ഡേ ഡ്യൂട്ടി ആണല്ലോ. അപ്പൊ പിന്നെ ഞാനെങ്ങനെയാ?
ആ, ആ സാരമില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
ആ, അല്ലെങ്കിൽ ചേച്ചി ഒറ്റയ്ക്ക് പോണ്ട. അംബികമാമി എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ വയലന്റ് ആയെന്ന് വരെ വരും. അമൃതേച്ചി അഭിയേട്ടനെയും കൂട്ടി പോയാ മതി.
ആ.
എന്തായാലും നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അഖിലയുടെ സങ്കടം മാറ്റണം.
ആ, ആകാശിനെ ഞാൻ പുഷ്പം പോലെ കൈകാര്യം ചെയ്തതുകൊണ്ട് നിനക്കവന്റെ മൊബൈലിൽ മാക്സിമം പണിയെടുത്താൻ പറ്റിയല്ലേ? ഏ, ഇതുപോലെ നമ്മൾ ജീവിതത്തിലും എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കണം.
ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. തൽക്കാലം എന്റെ കയ്യിൽ നിന്നൊന്ന് പിടിവിട്. തൽക്കാലം ഇത്തരം കാര്യങ്ങൾക്ക് മാത്രം എന്റെ കൂടെ ഒരുമിച്ച് നിന്നാ മതി. എന്റെ കാശോ സ്വർണോ തിരിച്ചു കിട്ടാതെ ഒരുമിച്ച് കട്ടിലുള്ള കിടപ്പ് സ്വപ്നം പോലും കാണണ്ട.
അതെ, നിന്റെ ദേഷ്യം അമ്മയോടും അച്ഛനോടും ആകാശിനോടും മതി. ഞാൻ നിന്റെ ഭർത്താവല്ലേ?
അതെ മോനെ, ഈ പുതുമോടിയൊക്കെ പെട്ടെന്ന് മാറുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കഴിഞ്ഞാ എന്നോട് സ്വർണത്തിന്റെ കാര്യത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. നഷ്ടം മുഴുവൻ എനിക്കും എന്റെ അമ്മയ്ക്കുമായിരിക്കും.
നഷ്ടം നിനക്ക് മാത്രമല്ല, എനിക്കുമുണ്ട്.
ആ ബോധമുണ്ടെങ്കിലേ ഉത്തരവാദിത്തത്തോടെ എന്റെ സ്വർണം തിരിച്ചു വാങ്ങിത്താ. അതുവരെ ഈ കട്ടിലിൽ കിടക്കണ്ട, തറയെ കിടന്നാ മതി. ഉം.
ആ ഡാ, നീ റെഡിയായോ?
ആ അതെ അച്ഛാ, ഞാൻ റെഡിയാ.
ആ ബൈക്ക് വേണ്ട, ദേ സുമേഷിനവിടെ താക്കോല.
ആ ശരി അച്ഛാ.
എന്നെ അവിടെ ആക്കിയിട്ട് നീങ്ങി പോരെ. ആ ബാ.
ആ, നിങ്ങളോ? എന്താന്ന് വിളിച്ചു പോലും പറയാതെ?
മാമൻ എങ്ങോട്ടെങ്കിലും പോവാനിറങ്ങായിരുന്നോ?
ഏ, അതൊന്നും സാരമില്ല, വാ കേറി വാ.
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പുറത്തേക്ക് പോവാച്ചാ, എനിക്കൊരു അത്യാവശ്യമുണ്ട്.
ഞങ്ങൾ പറയാൻ വന്ന കാര്യം ആകാശം കൂടെ കേൾക്കാനുള്ളതാ. ഞങ്ങള് ആകാശനെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇതെന്തിനുള്ള പൊട്ടിപ്പുറപ്പാടാണെന്നറിയാമോ? നമ്മൾ ഫോണിൽ കൊടുത്ത പരിപാടിയുടെ ആഫ്റ്റർ എഫക്റ്റാ ഈ വരവ്. ഫോണിൽ പണി കൊടുത്തത് ഞാനാണെന്ന് ആരും അറിയരുത്. അവരെന്തെങ്കിലും പറയുന്നതിന് മുൻപ് നമ്മൾ ആക്രമണം തുടങ്ങണം. സുമേഷ് പോയി അമ്മയെ വിളിച്ചോണ്ട് വാ, പെട്ടെന്ന് പോ.
ആ വാ മോളെ, വാ മോനെ. നിങ്ങളിങ്ങനെ പുറത്തു നിൽക്കാതെ വാ, അകത്തേക്ക് വാ, വാ.
നിൽക്ക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.